ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്ന് കറി വയ്ക്കാനുള്ള പരിപാടി നോക്കാണ് കേട്ടോ. അപ്പോൾ വെണ്ടക്കായും തക്കാളിയാണ് ഇരിക്കണത്. അപ്പോൾ വെണ്ടക്കായും തക്കാളിയും കൂടി കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളി അരിഞ്ഞു കേട്ടോ. ഉള്ളി അരിഞ്ഞിട്ട് ചീഞ്ചട്ടി കയറ്റി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി അതിലേക്കിട്ട് മൂപ്പിച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയിട്ട് മൂപ്പിച്ച് വെണ്ടക്കായ ചെറുതായി, സാധാരണ നമ്മൾ മെഴുക്ക് പുരട്ടി വെക്കണ പോലെയല്ല, അതിനേക്കാളും ഇത്തിരി വലിപ്പത്തിലാണ് വെണ്ടക്കായ അരിഞ്ഞേക്കണത്. അപ്പോൾ അരിഞ്ഞ വെണ്ടക്കായ ആദ്യം അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി അതിലെ വഴുവഴുപ്പുണ്ടല്ലോ അത് മാറ്റിയെടുത്തിട്ട് അരിഞ്ഞു വച്ചേക്കണ തക്കാളി അതിലേക്കിട്ട് വഴറ്റിയെടുത്തു. തക്കാളിയും വെണ്ടക്കായും ഒരുമിച്ച് ഇടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി വേഗം വാടി കിട്ടണതല്ലേ, വഴഞ്ഞ് കിട്ടും. വെണ്ടക്കായ്ക്കാണല്ലോ ആ വഴുവഴുപ്പ് മാറിയിട്ട് ഒന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് ആയി കിട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കണത് വെണ്ടക്കായ്ക്കാണല്ലോ. അപ്പോൾ അത് കാരണമാണ് രണ്ടും കൂടി ഒരുമിച്ചിടാഞ്ഞത് കേട്ടോ. അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അത് പറയാനായിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ തക്കാളിയും വെണ്ടക്കായും കൂടി വഴറ്റി അത് പാകമായി വന്നപ്പോൾ അതവിടെ വാങ്ങി മാറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അടിച്ചു വാരി അകവും മിറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി ഇട്ടു കേട്ടോ. അടിച്ചു വാരുന്നതിൻ്റെ ഇടയ്ക്ക് അലക്കിയിട്ട ഡ്രസ്സുമ്മ കാക്ക വന്നിരിക്കണം, കാക്കകൾ. അപ്പോൾ അതിനെ ഓടിച്ചു വിട്ടു. രാവിലെ ഇത്രയ്ക്ക് പണികളൊക്കെ തന്നെയാണ് ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോൾ തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അകവും ഹാളും ഒക്കെ ഒന്ന് തുടച്ചിട്ടു കേട്ടോ. അവിടെ അകത്ത് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ലൈറ്റിൻ്റെ വെളിച്ചമാണ് വരുന്നത്, അതുകൊണ്ട് തെളിച്ചക്കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്. ജനൽ തുറന്നിടാണെങ്കിൽ ആ വെയിലിൻ്റെ വെളിച്ചം അകത്തേക്ക് വരണ കാരണം അകത്ത് ലൈറ്റ് ഇടേണ്ടി വരില്ല. പക്ഷേ ഇതിപ്പോൾ ഉച്ച കഴിഞ്ഞല്ലേ, ഉച്ച കഴിഞ്ഞായതുകൊണ്ട് അത്ര വെയിലൊന്നും ഉണ്ടായില്ല. അപ്പോൾ ജനൽ തുറന്നിട്ടാലും അത്ര വെളിച്ചമൊന്നും അകത്തേക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ലൈറ്റ് ഇട്ടിട്ട് തുടച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് അലക്കിയിട്ട തുണികൾ ഉണങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഉണങ്ങിയതൊക്കെ എടുത്തിട്ട്, ഒക്കെ ഉണങ്ങിയിട്ടില്ല, ചിലതൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, കുറച്ചൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണങ്ങിയത് ഏതായാലും എടുത്തിട്ട് മടക്കി വയ്ക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ മടക്കി വെച്ചു കേട്ടോ. അത് മടക്കി വെച്ച് കഴിഞ്ഞിട്ട് പഴം പുഴുങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ പഴം പുഴുങ്ങിയത് കൂട്ടിയിരുന്ന് ചായ കുടിച്ചു.
ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ പരിപാടികൾ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.